ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഓണമൊക്കെ അങ്ങനെ അടിച്ചു പൊളിച്ചു എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇനി ഓണം കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർക്ക് എന്താണ്, ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലായിരിക്കും നമ്മളല്ലേ. ഷൂട്ടിംഗ് ഉണ്ടോ എന്ന് ഓരോ ദിവസവും നമ്മൾ വിളിച്ച് അന്വേഷിക്കും, അതുപോലെ ഗ്രൂപ്പിൽ നമ്മൾ നോക്കും. അപ്പോൾ അങ്ങനെ ഓണമൊക്കെ തീർന്നു. പിന്നെ ഇപ്പം മണർകാട് പള്ളിയിൽ പെരുന്നാളാണ്. അതുകൊണ്ട് എട്ട് നോമ്പ് പെരുന്നാളും കൂടെ കഴിഞ്ഞാലാണ് അവർ നമ്മുടെ കൂട്ടുകാരും ഒക്കെ നമ്മുടെ കൂട്ടത്തിൽ ചേരാനായിട്ട് വരുള്ളൂ. എങ്കിലും നിങ്ങളോട് ഞാൻ ഇന്ന് മറ്റൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇനിയിപ്പം മഴയൊക്കെ തീർന്നു, കുറച്ച് ചൂടുകാലമൊക്കെ ആവാൻ തുടങ്ങി. നമ്മൾ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ വല്ലാത്ത വെയിൽ അല്ല, വെയിലൊക്കെ അനുഭവിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ വല്ലാതെ ഒരു ഇതാവും. മിക്ക ആളുകളുടെയും സ്കിന്ന് പെട്ടെന്ന് രണ്ട് വെയിലേറ്റ് കഴിഞ്ഞാൽ കറുപ്പ് നിറവും. അപ്പം ഞാൻ എന്താണ് എൻ്റെ tips എന്ന് വെച്ചാൽ, എൻ്റെ ബ്യൂട്ടി tips ഞാൻ ഇന്ന് നിങ്ങളോട്, എന്തായാലും ഇന്ന് കറിയൊന്നും വെക്കണ്ട, ഓണത്തിൻ്റെ കറികളൊക്കെ ഉണ്ട്. അപ്പം വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, എല്ലാം അടിച്ചു വാരി തുടച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറയുന്ന ഏറ്റവും നല്ല ബ്യൂട്ടി ടിപ്സാണ്, നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊന്നുമല്ല, കറ്റാർവാഴ ഉണ്ടാവുമല്ലോ, എല്ലാവരുടെയും വീടുകളിൽ കറ്റാർവാഴ ഉണ്ടാവും. കറ്റാർവാഴയുടെ ജെല്ലെടുക്കുക, അതിൽ മുൾത്താണി മിട്ടി ഇടുക. മുൾത്താണി മിട്ടി പിന്നെ ലേശം കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി അതും ചേർത്തിട്ട് നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ബ്ലാക്ക് ഹെഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയൊക്കെ ഓരോ കറുത്ത പാടുകൾ ഇപ്പോൾ എനിക്കൊക്കെ വന്നു തുടങ്ങി. കാരണം പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഒരു ഇതാണ്, അത് ഹോർമോണിൻ്റെ വ്യതിയാനം കൊണ്ടുണ്ടാവുന്ന ഒരു എന്താ ഈ അരിമ്പാറ പോലെയുള്ള ചെറിയ ചെറിയ സ്പോട്സുകൾ, അതുപോലെ തന്നെ കാക്കപ്പുള്ളികൾ ഒക്കെ ഉണ്ടാവും. അതെല്ലാം നമ്മുടെ മുഖത്ത് ഇല്ലാതെ നമ്മുടെ മുഖം നല്ല സുന്ദരമായിട്ട്, അതായത് സ്കിന്നിങ്ങനെ ചുളിയാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ്. നിങ്ങളപ്പോൾ അതെല്ലാം ഫോളോ ചെയ്യണം. അപ്പം കറ്റാർവാഴയുടെ ചെടി ഇല്ലെങ്കിൽ എവിടുന്നെങ്കിലും ഒരെണ്ണം വാങ്ങിച്ച് വെച്ച് നന്നായിട്ട് അതിനെ സംരക്ഷിച്ചാൽ നമുക്ക് ആവശ്യത്തിന് അത് കട്ട് ചെയ്തെടുക്കാം. അപ്പം കട്ട് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, അതിൻ്റെ ആ കടഭാഗത്ത് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതിൽ നിന്നിങ്ങനെ മഞ്ഞ ഒരു ദ്രാവകം, അതിൻ്റെ ഒരു വിഷാംശം അല്ലെങ്കിൽ അതിൻ്റെ ആ കയ്പ്പ് നീര് പോലത്തെ സാധനം ഇങ്ങനെ ഊറി ഊറി പോകുന്നത് കാണാം. അതെല്ലാം പോയതിന് ശേഷം അതിൽ നിന്ന് അടുത്ത രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലെ മുള്ള് കളഞ്ഞിട്ട് അതിലെ ആ ജെല്ല് മാത്രം എടുക്കണം. ഒറിജിനൽ ജെല്ലാണ് കേട്ടോ. ആ ജെല്ലെടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കൈകൊണ്ട് തന്നെ തിരുമ്മി പിടിച്ചിട്ട് അതിൽ ശകലം കസ്തൂരി മഞ്ഞളും ഈ മുൾത്താണി മിട്ടി ഇടുക. എന്നിട്ട് നമ്മൾ കുളിമുറിയിൽ കയറി കുളിക്കാൻ നിൽക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ കൈമുട്ടിൻ്റെ താഴോട്ടും മുഖത്തും ഈ കഴുത്തിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കുറച്ച് സമയം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവും. ഭയങ്കര കയ്പ്പാണ് കേട്ടോ, ചുണ്ടത്ത് പറ്റിയാൽ ഭയങ്കര കയ്പ്പാണ് ഈ കറ്റാർവാഴയുടെ ജെല്ല്. കറ്റാർവാഴയുടെ ജെല്ല് ബ്ലോക്കിന് കഴിക്കുന്നവരുണ്ട്, പക്ഷെ അതെങ്ങനെ കഴിക്കുന്നു എന്ന് എനിക്ക് പോലും അറിയത്തില്ല. അറിയാതെ നമ്മുടെ വായിൻ്റെ അല്ലെങ്കിൽ ചുണ്ടത്തൊന്ന് മുട്ടിയാൽ പോലും വല്ലാത്തൊരു കയ്പ്പാണ്.
അപ്പം ഇതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ കാല് അല്ലേ? കാല് വല്ലാതെ ചൊറിച്ചിലും നമുക്ക് ചിലപ്പം മണ്ണിൻ്റെ അലർജി കൊണ്ട് ഇറിറ്റേഷനൊക്കെ ഉണ്ടായിട്ട് സ്കിന്ന് ഭയങ്കര കട്ടിയായിട്ട് വരും അല്ലേ? കട്ടിയായിട്ട് വരുമ്പോഴും ഈ കറ്റാർവാഴയുടെ ജെല്ല് നല്ലതാണ്. അതൊന്ന് തൂത്ത് നന്നായിട്ട് നമ്മൾ നാരങ്ങയുടെ നീരും ഈ കറ്റാർവാഴയുടെ ജെല്ലും എല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് പുരട്ടി കൊടുത്ത് നോക്കും. നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ചേർത്താൽ നല്ലൊരു കളറ് കിട്ടും നമ്മുടെ കാലിന്. അതുപോലെ തന്നെ ചുളിവുകൾ അധികം ഉണ്ടാവുകയില്ല. എന്ന് വെച്ചിട്ട് എൻ്റെ കാലൊക്കെ ഇപ്പം മഹാ മോശമായി തുടങ്ങി. കാരണം എനിക്ക് ഫാറ്റി ലിവർ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു വല്ലാത്ത കാലൊക്കെ കറുപ്പ് നിറം വരുന്നുണ്ട്. ഞാൻ കുറേയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, എങ്കിലും കുഴപ്പമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഈ ബ്യൂട്ടി tips ഫോളോ ചെയ്യണം. ഇനി കുറച്ച് ദിവസം ഓണമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത്രയും നാൾ നിങ്ങളെല്ലാവരും എൻ്റെ പ്രോഗ്ര ഇതെല്ലാം കണ്ടു, ഫോളോ ചെയ്തു, സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അവിട്ടദിന ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തട്ടെ. Okay guys, bye.